പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇലയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം. പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്തെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ്. അറിയാവുന്ന മരുന്നുകൾ അമൃത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കഫക്കെട്ട്, ജലദോഷം എന്നിവ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ. കറിവേപ്പില അരിച്ചുരുട്ടി ഒരു വലിയ ഉരുളയാക്കിയത് കാലത്ത് ചെറു ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ ജലദോഷത്തിന് ആശ്വാസമുണ്ടാകും. അല്ലെങ്കിൽ കറിവേപ്പിലയും മഞ്ഞളും ചേർത്തരച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്ത് ചുടുവെള്ളത്തിൽ കഴിക്കുന്നതും പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല. അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും.